ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം മെക്കാനിക് പരമായിട്ടൊന്നുമല്ല, ഒരു ഇൻഫർമേഷൻ എന്തായാലും ഉപകാരപ്പെടും. ഏഹ് ഒരു വണ്ടികൾ ഉള്ളവർക്ക് എന്തായാലും ഉപകാരപ്പെടും. ഒരു ഇൻഫർമേഷൻ പറയാൻ വേണ്ടിയിട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പിലേക്ക് എം ഇ ഡിന്റെ വകയോ അല്ലാന്നുണ്ടെങ്കിൽ M Parivahan Parivahan വകയായിട്ടൊരു മെസ്സേജ് വരും വാട്സപ്പിലേക്ക്. ആ മെസ്സേജ് വന്ന വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വണ്ടിക്ക് എന്തെങ്കിലും പെറ്റി, അതായത് ചലാൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ മെസ്സേജാണ് വാട്സപ്പിലേക്ക് വരുന്നത്. എം പരിവാഹന്റെ പേരിലാണ് സാധാരണ അല്ല കൂടുതലും വരുന്നത് തോന്നുന്നു, എം വി ഡിന്റെ പേരിലും ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും വാട്സപ്പിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക, വേറൊന്നും ചെയ്യരുത്. അതിൽ ലാസ്റ്റ് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുണ്ടാവും, ആ ഒരു A P K file install ചെയ്യാനുണ്ടാവും. ഒരിക്കലും അതിൽ ക്ലിക്ക് ചെയ്യരുത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അത് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ആവാനോ ഇൻസ്റ്റാൾ ആവുക ചെയ്യുക, ഫുള്ളായിട്ട് ഇൻസ്റ്റാൾ ആവും ഇല്ല ചെയ്യൂല. അപ്പോൾ വാട്സപ്പിലേക്ക് അങ്ങനെ ഒരു മെസ്സേജ് വരുന്നുണ്ട്, പലർക്കും കിട്ടിയിട്ടുണ്ട്, പല സുഹൃത്തുക്കൾക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കാശ് പോയിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിലേക്ക് അങ്ങനെ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഓപ്പൺ ചെയ്യുക, ഓപ്പൺ ഓപ്പൺ ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക, അതിലുള്ള ലിങ്കും കാര്യങ്ങളും ഒന്നും ക്ലിക്ക് ചെയ്യരുത്, നേരെ ഡിലീറ്റ് ചെയ്ത് കളയുക. അതായത് ആ ഒരു വന്ന മെസ്സേജ് നേരെ ഡിലീറ്റ് ചെയ്യുക, വേറെ ഒന്നും ചെയ്ത്. നിങ്ങൾക്ക് ഞങ്ങൾ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ എം പരിവാഹന്റെ ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. അതിൽ നിങ്ങൾ വണ്ടി നമ്പർ അടിച്ച് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ എന്താ ഫൈൻ ചലാൻ അറിയാൻ പറ്റും. അല്ല ഇനി അതിൽ അറിയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ അറിയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നേരെ അക്ഷയ പോവുക, നിങ്ങളെ വണ്ടി നമ്പർ കൊടുക്കുക, എന്തെങ്കിലും ചലാൻ ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കുക. ഒരിക്കലും മെസ്സേജ് ക്ലിക്ക് ചെയ്യരുത്. മെസ്സേജ് ക്ലിക്ക് ചെയ്ത് ലിങ്കിൽ ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. സാധാരണ എം ഇ ഡിന്റെ മെസ്സേജ് വരുന്നത് നമുക്ക് ഫോണിലേക്ക് മെസ്സേജ് വരികയാണ്, വാട്സപ്പ് ത്രൂ മെസ്സേജ് വരില്ല. അതുകൊണ്ട് നിങ്ങളെ വണ്ടി നമ്പറും എല്ലാം കറക്റ്റായിരിക്കും, വണ്ടി നമ്പർ കറക്റ്റായിരിക്കും. ആയിരം രൂപയാണ് പെറ്റി പറഞ്ഞിട്ടാവും വരിക. അപ്പം വണ്ടി നമ്പർ കറക്റ്റ് ആകുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ക്ലിക്ക് ചെയ്യാൻ തോന്നും. അപ്പോൾ ഒറ്റ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡൗൺലോഡിങ് ഡൗൺലോഡിങ് ഫുള്ളാവില്ല. നേരെ പിന്നെ നോക്കാൻ നിങ്ങളെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര ആ ഒരു ടൈമിൽ എത്ര കാശുണ്ട് അത് ഫുള്ളായിട്ട് പോകും. അതായത് ആ ഫോണിൽ ബാങ്കിന്റെ ആപ്പുകളുണ്ടല്ലോ, അത് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഗൂഗിൾ പേ ഓപ്പൺ ആയിട്ടുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ അതിൽ എമൗണ്ട് ഫുള്ള് പോകും. ഞാൻ രണ്ട് ബാങ്ക് അക്കൗണ്ടാണ് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ അതിലും പോകും, രണ്ട് അക്കൗണ്ടിലും പോകും. ഇപ്പോൾ ഒരു ലക്ഷം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ലക്ഷം പോകും. ഇനിയിപ്പം പതിനായിരം ആണെന്നുണ്ടെങ്കിൽ ആ പതിനായിരം പോകും. അതിൽ എത്ര എമൗണ്ട് ഉണ്ട് അത് ഫുള്ളായിട്ട് പോകും. അപ്പോൾ ഒരിക്കലും വാട്സപ്പിൽ വരുന്ന അറിയാത്ത നമ്പറിൽ വാട്സപ്പിൽ വരുന്ന ലിങ്കിൽ ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. അതിന് ഏത് നമ്പറിനായാലും ഇനി എം ഇ ഡിന്റെ m parivahanന്റെ ഒന്നും വേണ്ട, വേറെ ഏതെങ്കിലും അറിയാത്ത നമ്പറിനാണ് നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിൽ ലിങ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. സ്കാം പല രീതിയിൽ കാണത്തുണ്ട്. ഇത് ഇത് ജസ്റ്റ് അതിൽ ലിങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ എമൗണ്ട് പോകാം കേട്ടോ. എത്ര എമൗണ്ട് വെച്ചാൽ ആ എമൗണ്ട് ഫുള്ളായിട്ടാണ് പോകണത്. ആ ഒരു പറഞ്ഞ ആയിരം ഇതിന്റെ ഫൈന് മാത്രമല്ല പോണത്, ആ ബാങ്ക് അക്കൗണ്ട് എത്ര എമൗണ്ട് ഉണ്ട് ബാലൻസ് ഉണ്ട് അത് ഫുള്ളായിട്ട് പോകാം. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. വാട്സപ്പിലേക്ക് വരുന്ന ഒരു നിങ്ങൾക്ക് അറിയാത്ത നമ്പറിൽ നിന്ന് വരുന്ന ഒരു മെസ്സേജും ക്ലിക്ക് ചെയ്യരുത്, ലിങ്ക് വഴി ക്ലിക്ക് ചെയ്യരുത്. ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ലിങ്ക് എന്തെങ്കിലും അയക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് മാത്രം ക്ലിക്ക് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും അറിയാത്ത ലിങ്കുകൾ ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. സ്കാം നല്ല പോലെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ ഈ വീഡിയോ. അപ്പോൾ ഒരുപാട് പേർക്ക് കാശ് പോയിട്ടുണ്ട്, പല ആൾക്കാർക്കും കാശ് പോയിട്ടുണ്ട്. വാട്സാപ്പിൽ മെസ്സേജും വരുന്നുണ്ട്. നമ്മളെ സ്വന്തം വണ്ടിയുടെ നമ്പർ വെച്ചിട്ട് തന്നെ കറക്റ്റായിട്ട് മെസ്സേജ് വരുന്നുണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലക്ഷമാണെന്നുണ്ടെങ്കിൽ അതപ്പം ഓൺ the സ്പോട്ടിൽ പോയി കിട്ടും കേട്ടോ. ആ വീഡിയോ ഒന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.